ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തിരുവനന്തപുരത്ത് പോയ, നമ്മൾ മാളികപ്പുറം സീരിയലിന്റെ ഷൂട്ടിങ്ങിന് പോയ സമയത്തിന്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. മുൻപ് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രവും അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഷൂട്ടിംഗ് നടക്കുന്ന ഈ സ്ഥലവും നമ്മൾ അവിടെ അതിന്റെ കൂടെ എടുത്ത ഫോട്ടോകളും അവിടുത്തെ ആൾക്കാരുടെ കൂടെ എടുത്ത ഫോട്ടോകളും അവിടെ പോയ സ്ഥലങ്ങളൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നിങ്ങൾ കണ്ടതും ഈ കാണുന്നതും ഒക്കെ നമ്മുടെ സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ ഈ വർഷത്തെ വിഷു ആഘോഷിച്ചത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. വിഷു സദ്യയും അവിടുന്ന് തന്നെയായിരുന്നു കേട്ടോ. പിന്നൊരു ഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് കുറേ പിന്നണി പ്രവർത്തകരെ പരിചയപ്പെടാൻ പറ്റി, ഫ്രണ്ട്സിനെ പരിചയപ്പെടാൻ പറ്റി, അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ഇതൊക്കെ നമുക്ക് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അവിടെ നിന്നുള്ള സമയം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ഇത് നമ്മുടെ മാളികപ്പുറം സീരിയലിന്റെ ഡയറക്ടറാണ് കേട്ടോ. ഇത് ഞാൻ അഭിനയിച്ച കുറച്ച് ഷോട്ടുകളാണിത്. പിന്നെ തിരുവനന്തപുരത്തുള്ള ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ലുലു മാളിൽ പോയി, തിരുവനന്തപുരത്തെ ലുലു മാളിൽ പോയി അവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളൊരു ഹോട്ടലിൽ പോയി അവിടുന്ന് എടുത്ത ഫോട്ടോ ആണിത്. പിന്നെ നമ്മൾ ലുലു മാളിൽ തന്നെ ലാപ്ടോപ്പ് നോക്കാൻ പോയി. ലാപ്ടോപ്പ് വാങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ബർഗർ കിങ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കഴിച്ചു. പിന്നെ ഇതപ്പോൾ നമ്മൾ തിരിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബസ്സിൽ കയറി ഇനി തിരിച്ച് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.